പൊൻകുന്നം പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിനും നവരാത്രി ആഘോഷത്തിനും ഒക്ടോബർ മൂന്നിന് തിരിതെളിയും. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് യജ്ഞവേദിയിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടക്കും. തുടർന്ന് യജ്ഞാചാര്യൻ പുതിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഭാഗവത മാഹാത്മ്യം പാരായണം ചെയ്യും. വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്ക് പാരായണം ആരംഭിക്കും. അന്നേ ദിവസം വരാഹാവതാരം പാരായണം ചെയ്യും. ഞായറാഴ്ച നരസിംഹാവതാരവും തിങ്കളാഴ്ച ശ്രീകൃഷ്ണാവതാരവും പാരായണം ചെയ്യും. ചൊവ്വാഴ്ചയാണ് ശ്രേഷ്ഠമായ രുക്മിണി സ്വയംവരം. ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച മാർക്കണ്ഡേയ ചരിതവും തുടർന്ന് ഭാഗവത സംഗ്രഹവും പാരായണം ചെയ്യുമെന്ന് ദേവസ്വം അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന പത്ത് ദിവസം സപ്താഹത്തോടനുബന്ധിച്ചാണ് നവരാത്രി ഉത്സവം നടക്കുന്നുണ്ടതാ. പൂജ വിപ്പമൊക്കെ ഇതിനോടനുബന്ധിച്ചാണതാ. നമ്മളെ സപ്താഹം തുടങ്ങിയ അന്ന് മുതൽ ഈ വിജയദശമി നാളിലാണ് നമ്മുടെ സപ്താഹം പരിസമാപിക്കുന്നതാ. അപ്പോൾ പൂജ വിപ്പം അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ കഥകളിയുണ്ട്, പിള്ളേരുടെ അരങ്ങേറ്റമുണ്ട്, കഥകളിയുടെ അരങ്ങേറ്റമുണ്ട്. അങ്ങനെ വിവിധ പരിപാടികളാണ് ഈ സപ്താഹത്തോടനുബന്ധിച്ച് നടക്കുന്ന നവരാത്രി ആഘോഷത്തിൽ നടക്കുന്നത്. നവരാത്രി ആഘോഷവും പഴയ പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് നടത്തുവാനാണ് നമ്മൾ ഈ പ്രാവശ്യം എല്ലാ പരിപാടിയും ഇട്ടിരിക്കുന്നത്.
പത്താം തീയതി വൈകിട്ട് ഏഴിനാണ് പൂജവെപ്പ്. പതിമൂന്നാം തീയതി രാവിലെ ആറ് മുതൽ പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കും. ക്ഷേത്രമേൽശാന്തി മീനച്ചിൽ കല്ലമ്പള്ളി ഇല്ലം വിശാഖ നാരായണൻ നമ്പൂതിരി വിദ്യാരംഭത്തിന് കാർമ്മികത്വം വഹിക്കും. വാർത്താസമ്മേളനത്തിൽ advocate M S Mohan, M S Ratheesh Kumar, P S Gopikuttan Nair, V R Radhakrishna Kaimal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.